ദേശീയ പോഷൺ അഭിയാൻ 2025-ന്റെ ഭാഗമായി റാലിയും പൊതുസമ്മേളനവും നടന്നു. ശിശുവികസന പദ്ധതി ഓഫീസർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും ഉണ്ടാകുന്ന പോഷകാഹാരക്കുറവ് മൂലം ശാരീരിക വിഷമതകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള അംഗൻവാടി വർക്കർമാരെ അണിനിരത്തി ഒറ്റപ്പാലം ICDS പോഷക മാസാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ലക്കിടി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനവും പോഷകാഹാര പ്രദർശനവും ശിശുവികസന പദ്ധതി ഓഫീസർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ പ്രോജക്ട് തലത്തിലൊരു പരിപാടിയും നടത്തിയില്ലല്ലോ എന്ന് കരുതിയാണ് നമ്മുടെ പ്രോജക്റ്റ് മീറ്റിംഗിൽ തന്നെ നിങ്ങളെ തന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങളിതിൽ ഏറ്റവും കൂടുതലായിട്ട് പഞ്ചായത്ത് തലത്തിൽ തൃക്കടീരി, ഒറ്റപ്പാലം, അനങ്ങനടി, അമ്പലപ്പാറ ഒക്കെ നന്നായി ചെയ്തതായിട്ട് ഫോട്ടോസും അതുപോലെ തന്നെ വിവരങ്ങളും അറിഞ്ഞു. അപ്പോ ഇതിനൊരു പ്രത്യേക ഉദ്ഘാടനം അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എങ്കിലും നമ്മളെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അമ്പലപ്പാറ സൂപ്പർവൈസർ ലക്ഷ്മി ദാമോദരൻ, ഒറ്റപ്പാലം സൂപ്പർവൈസർ ദിവ്യ, തൃക്കടേരി സൂപ്പർവൈസർ അനിത ജോസ്, അനങ്ങനടി supervisor baby, Lakkidi supervisor Dhanya, psycho social councillor Elizabeth P കോര, സുജയ തുടങ്ങിയവർ സംസാരിച്ചു. വിളർച്ച എന്ന വിഷയത്തെപ്പറ്റി CHC councillor Reshma class എടുത്തു. അംഗൻവാടി വർക്കർമാർ തയ്യാറാക്കിയ പോഷകാഹാര പ്രദർശനവും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.